നമസ്കാരം. സ്ത്രീകളിൽ ഉണ്ടാകുന്ന നെഞ്ചെരിച്ചിൽ അഥവാ ആസിഡിറ്റി, ഇവയുടെ പരിഹാര മാർഗം എന്താണെന്ന് നോക്കാം. മിക്കവരിലും ഉണ്ടാകുന്ന പ്രശ്നമാണ് നെഞ്ചെരിച്ചിൽ അല്ലെങ്കിൽ അസിഡിറ്റി ആയിട്ടുണ്ടായി വരിക. പ്രത്യേകിച്ച് പ്രഗ്നൻസി ടൈമിലും ഒക്കെയാണ് കൂടുതലായിട്ട് സ്ത്രീകളിൽ കണ്ടുവരുന്നത്. ഇവ മാറ്റാനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യം ഇവ എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അസിഡിറ്റി എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. നമ്മൾ കഴിക്കുന്ന ആഹാരം ദഹിപ്പിക്കാനായിട്ടുണ്ടാകുന്ന ആമാശയ രസങ്ങൾ, അവയുടെ അളവിലുണ്ടാകുന്ന കൂടുതൽ കൊണ്ടാണ് ഈ അസിഡിറ്റി ഉണ്ടാകുന്നത്. അതുപോലെ ആമാശയത്തിനും അന്നനാളത്തിനും ഇടയ്ക്കുള്ള വാൽവ്സിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ഈ അൻ ഈ ആമാശയ രസങ്ങളൊക്കെ തന്നെ മുകളിലേക്ക് വരികയും അത് അസിഡിറ്റിയായി മാറുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഇവ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ടും സ്പൈസി ആയിട്ടുള്ള ഒരുപാട് എരിയും പുളിയായിട്ടുള്ള ആഹാരങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുക, ഹെവി മീൽസ് കഴിക്കുക, ഒരുപാട് ഫാറ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ഏതെങ്കിലുമൊക്കെ മീൽസ് സ്കിപ്പ് ചെയ്യുക, പ്രത്യേകിച്ച് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുക, ആഹാരമൊക്കെ കറക്റ്റ് സമയത്ത് കഴിക്കാതിരിക്കുക, കഴിക്കുന്ന ആഹാരങ്ങൾ തന്നെ നന്നായിട്ട് ചവച്ചരച്ച് സമയമെടുത്ത് കഴിക്കാതിരിക്കുക, അതുപോലെ ചില മരുന്നുകൾ കഴിക്കുക, ഏതെങ്കിലും കറക്റ്റ് ആയിട്ട് വെള്ളമൊക്കെ കുടിക്കാതിരിക്കുക, ഇവയൊക്കെ മൂലമാണ് പ്രധാനമായിട്ട് അസിഡിറ്റി ഉണ്ടാകുന്നത്. പ്രഗ്നൻസി ടൈമിൽ അസിഡിറ്റി കൂടുതലായിട്ട് കണ്ടുവരുന്നത് ആ സമയത്തുണ്ടാകുന്ന ഹോർമോണുകളിലെ വ്യതിയാനം കൊണ്ടും അതുപോലെ നമ്മുടെ ഫീറ്റസിനകത്തുനിന്ന് വരുന്ന ഒരു പ്രഷർ കൊണ്ടുമാണ് ഉണ്ടാകുന്നത്. ഇവയൊക്കെ തന്നെ നമുക്ക് മാറ്റുവാനായിട്ട് നമ്മൾ ആദ്യം അസിഡിറ്റി തന്നെയാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. അസിഡിറ്റിയിലെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ തൊണ്ടയിൽ എരിച്ചിൽ വരിക, അല്ലെങ്കിൽ നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് എരി എരിച്ചിൽ വരിക, നോ ഒരു നോസിയ, അതായത് ഒരു ഓഖാനമൊക്കെ പോലെ വരിക, തൊണ്ടയ്ക്ക് ഒരു ഹെവിനെസ് പോലെ വരിക, നമ്മൾ ശ്വാസതടസ്സത്തിന് ബുദ്ധിമുട്ട്, തൊണ്ടയിലും നാക്കിലുമൊക്കെ ഒരു ബിറ്റർ Taste വരിക, എന്തെങ്കിലും ആഹാരമൊക്കെ ഇറക്കാനായിട്ടൊക്കെ പോകുന്ന സമയത്ത് കൂടുതലായിട്ടിങ്ങനെ പുളിച്ച് തികട്ടിയ പോലെയൊക്കെ വരിക, ഇവയൊക്കെയാണ് നമ്മുടെ അസിഡിറ്റിയിലെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. നമ്മൾ ഒഴിവാക്കേണ്ട ആഹാരങ്ങളെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും സ്പൈസി ഫുഡ്, ഒരുപാട് എരിയും പുളിയുമായിട്ടുള്ള ആഹാരങ്ങളൊക്കെ ഒഴിവാക്കുക. പ്രത്യേകിച്ച് അസിഡിറ്റി ഉള്ളവർ ഈ ഇങ്ങനത്തുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. അതുപോലെ ചായ, കാപ്പി ഇവയുടെയൊക്കെ ഉപയോഗം നന്നായിട്ട് കുറയ്ക്കുക. ചോക്ലേറ്റ്, അതുപോലെ ബേക്കറി ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, പാക്കറ്റ്സിലൊക്കെ വരുന്ന junk food, cola, soda, sauces, alcohol, smoking ഇവയൊക്കെ നന്നായിട്ട് ഒഴിവാക്കുക. അവർ സ്മോളായിട്ട് ഫ്രീക്വൻ്റ് ആയിട്ടുള്ള മീൽസ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒരുപാട് നേരം വിശന്നിരിക്കാനും പാടില്ല, വയറ് കാലിയാവാതിരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കുക. ഒരു ആറ് നേരമായിട്ട് കുറേ ചെറിയ അളവിൽ ഫുഡ് കഴിക്കുന്നതായിരിക്കും നല്ലത്. അവർ കഴിക്കേണ്ട ആഹാരങ്ങളെന്ന് പറയുമ്പോൾ അവർ കുറച്ച് ആൽക്കലൈൻ ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നതായിരിക്കും നല്ലത്. അസിഡിക് ആയിട്ടുള്ള വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള നാരങ്ങയും ഓറഞ്ച് അതൊക്കെയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണെങ്കിൽ പോലും അസിഡിറ്റി ഉള്ളവർ കഴിവതും ഈ വിറ്റ ഈ പുളിയുള്ള ഫ്രൂട്ട്സ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അവർക്ക് ബാക്കി ഫ്രൂട്ട്സ് ആയിട്ടുള്ള വാട്ടർമെലണും പേരയ്ക്കയും ആപ്പിള്, ബാക്കിയുള്ള ആൽക്കലൈൻ ആയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനത്തെ വെജിറ്റബിൾസ് ഇതൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ അവർ ഒരുപാട് ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് ധരിക്കാതിരിക്കുക. ഇപ്പോൾ ജീൻസൊക്കെ ധരിക്കുന്നവരാണെങ്കിൽ ഒരുപാട് ടൈറ്റായിട്ടുള്ള ജീൻസും അങ്ങനത്തെ ഡ്രസ്സും ഒക്കെ ധരിക്കാതിരിക്കുക. രാത്രി കിടക്കാൻ നേരത്ത് തലയിണ വെച്ചിട്ട് കുറച്ച് തലയൊന്ന് ഉയർത്തി വെച്ചിട്ട് കിടക്കുക. ലെഫ്റ്റ് സൈഡിലേക്ക് ചരിഞ്ഞ് കിടക്കുക. ആഹാരം കഴിച്ച ഉടനെ കിടന്നുറങ്ങാതിരിക്കുക. ആഹാരം കഴിച്ച ഉടനെ വ്യായാമം ചെയ്യാതിരിക്കുക. ഇവയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിലും അസിഡിറ്റി ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും. നമ്മൾ അസിഡിറ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാരണമെന്ന് പറയുമ്പോൾ അസിഡിറ്റി ആണ് എന്ന് മിമിക് ചെയ്യുന്ന പല മാരക രോഗങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ഹൃദയാഘാതമാണ്. നമുക്ക് ഹാർട്ടിന് വരുന്ന പല അസുഖങ്ങളും നെഞ്ചെരിച്ചിൽ പോലത്തെ സിംറ്റംസ് ഉണ്ടാക്കാറുണ്ട്. നെഞ്ചെരിച്ചിലാണ് എന്ന് കരുതി നമ്മൾ അത് തള്ളിക്കളയുകയും ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് അയാൾക്ക് മാരകമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. അതിനാൽ നെഞ്ചെരിച്ചിൽ വരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അവർക്ക് അമ്പത് വയസ്സിന് മുകളിലാണോ, അവർക്ക് നേരത്തെ തന്നെ ബ്ലഡ് പ്രഷറും കൊളസ്ട്രോളും ഫാമിലിയിൽ എന്തെങ്കിലും ഹാർട്ട് ഹാർട്ടിൻ്റെ പ്രോബ്ലംസിൻ്റെയൊക്കെ ഹിസ്റ്ററി ഉണ്ടോ, അവരെന്തെങ്കിലും ഇങ്ങനത്തെയൊക്കെ അസുഖത്തിൻ്റെയൊക്കെ മെഡിസിൻ എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് നേരത്തെ ഇതുപോലത്തെ അസിഡിറ്റിയൊക്കെ വന്നിട്ടുണ്ടോ, ഇവയൊക്കെ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഒരുപാട് എരിവുള്ള ആഹാരമൊക്കെ പെട്ടെന്ന് കഴിച്ചിട്ടാണോ ഇങ്ങനെ വന്നത്, ഇവയൊക്കെ നോക്കിയിട്ട് അല്ലാതെയൊക്കെ ഉണ്ടാകുന്ന അസിഡിറ്റി ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണുന്നതായിരിക്കും നല്ലത്. കാര്യം ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണങ്ങൾ ഏകദേശം അസിഡിറ്റിയുടെ ലക്ഷണങ്ങൾ പോലെ തന്നെയാണ് കാണുന്നത്. പ്രത്യേകിച്ച് ഹൃദയാഘാതത്തിൻ്റെ ലക്ഷണത്തിൽ എക്സ്ട്രാ ആയിട്ട് കൈകളിലേക്ക് റേഡിയേറ്റ് ചെയ്യുന്ന പെയിനും അതുപോലെ കുറച്ച് അമിതമായിട്ടുള്ള കുറച്ച് നെഞ്ചുവേദനയൊക്കെ കാണപ്പെടാറുണ്ട്. ഇങ്ങനത്തെ എന്തെങ്കിലും സിംറ്റംസ് ഒക്കെ വരുവാണെങ്കിൽ പെട്ടെന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ആങ്ഷൈറ്റി ഉള്ളവരിൽ ധാരാളമായിട്ട് അസിഡിറ്റി ഉണ്ടായി കാണാറുണ്ട്. അവർക്ക് അസിഡിറ്റിയുടെ മരുന്നുകൾ കഴിച്ചാൽ മാത്രം ആ രോഗം മാറുകയില്ല, അവരുടെ ആങ്ഷൈറ്റി കുറച്ചാൽ മാത്രമേ അത് മാറുകയുള്ളൂ. അതുപോലെ ഹയാറ്റസ് ഹെർണിയ എന്നറിയപ്പെടുന്ന ഒരു രോഗമുണ്ട്. അവയിലും ഇതുപോലെ അസിഡിറ്റിയുടെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. അതുപോലെ ഗാൾ ബ്ലാഡർ സ്റ്റോൺ, പിത്താശയത്തിലുണ്ടാകുന്ന കല്ല്, അത് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കാത്ത ഒരു രോഗമാണെങ്കിൽ പോലും ഇതുപോലെ ആഹാരത്തിന് ആഹാരം കഴിച്ച് കുറച്ച് നേരം തന്നെ കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആസിഡിറ്റി ഇവയൊക്കെ പിത്താശയത്തിൻ്റെ കല്ലിലും കാണാറുണ്ട്. അതുപോലെ കാണുന്ന മറ്റൊരു പ്രശ്നമാണ് കൺട്രോൾ അല്ലാത്ത പ്രമേഹം. കൺട്രോൾ അല്ലാത്ത പ്രമേഹത്തിൽ അന്നനാളത്തിൽ കൂടി ഫുഡൊക്കെ സാവധാനം മാത്രമാണ് കടന്നു പോകുന്നത്. ആ കേസിലൊക്കെ ഇതുപോലത്തെ ആസിഡിറ്റിയുടെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. കുറച്ച് മാരകമായിട്ടുള്ള ക്യാൻസർ, ഇപ്പോൾ ഈസോഫാഗസിലൊക്കെ ഉണ്ടാകുന്ന ക്യാൻസർ, ഈസോഫാഗസിലൊക്കെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, ഇവയിലും അസിഡിറ്റി കാണാറുണ്ട്. അതുകൊണ്ട് നെഞ്ചെരിച്ചിൽ ഒരു നമ്മൾ അത്ര വലിയ സീരിയസ് ആയിട്ട് എടുക്കേണ്ട അസുഖമല്ല എന്ന് കരുതി ഇരിക്കാൻ പാടില്ല. എപ്പോഴും നമ്മൾ ഇതുപോലത്തെ അനുബന്ധ സിംറ്റംസ് ഒക്കെ ഉണ്ട്, പെട്ടെന്ന് തന്നെ ഒരു ദിവസം വന്നതാണ് അല്ലെങ്കിൽ സ്ഥിരമായിട്ടും വരുന്നുണ്ട്, നമ്മൾ ആഹാരശീലത്തിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമ്മൾ ആസിഡിറ്റി ക്ലിയർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ നല്ലൊരു ഡോക്ടറുടെ ഉപദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ആസിഡിറ്റി കുറയ്ക്കാനായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ട ആഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് പൊടിക്കൈകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ഏലക്കയാണ്. ഏലക്ക ഒരു രണ്ട് മൂന്ന് ഏലക്ക എടുത്തതിന് ശേഷം അത് നന്നായിട്ട് പൊടിക്കുക, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ട് വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് അരിച്ചിട്ട് ആ വെള്ളം ഒരു ദിവസം ഒന്ന് രണ്ട് തവണ കുടിക്കുക. അത് ആസിഡിറ്റി മാറുവാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ ബനാന, ദിവസം ഒരു ഒന്ന് രണ്ട് ബനാനയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നല്ലൊരു പോംവഴിയാണ് നമ്മളെ ഈ ഏത്തക്ക പൊടി എന്ന് പറയുന്നത്. ഏത്തക്ക പൊടി എടുത്തിട്ട് അത് നന്നായിട്ട് കാച്ചിട്ട് പാലധികം ചേർക്കേണ്ട ആവശ്യമില്ല. കാച്ചിയതിന് ശേഷം ദിവസം ഒരു ഒന്ന് രണ്ട് തവണയായിട്ട് കഴിക്കുക. അല്ലെങ്കിൽ റാഗി ഇതുപോലെ കുഴമ്പ് പരുവത്തിലാക്കി വേവിച്ച് കഴിക്കുക. ഇതൊക്കെ ചെയ്യുന്നത് നമുക്ക് അസിഡിറ്റി കുറയാൻ നല്ലതാണ്. അതുപോലെ സിമ്പിളായിട്ടുള്ള മറ്റൊരു പൊടിക്കൈയാണ് നമ്മൾ ജാഗറി അഥവാ ശർക്കര എന്ന് പറയുന്നത്. ശർക്കര ചെറിയ ചെറിയ പീസുകളാക്കി വെച്ചിട്ട് ദിവസത്തിൽ പലതവണയായിട്ട് ശർക്കര അലിച്ചിറക്കുക. അത് അസിഡിറ്റി മാറുവാനായിട്ട് വളരെ നല്ലൊരു മരുന്നാണ്. അതിനൊപ്പം തന്നെ ശർക്കരയിൽ ധാരാളമായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വിളർച്ചയ്ക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ ധാരാളമായിട്ട് വിളർച്ച കാണാറുണ്ട്. അവർക്കും ഈ അയണും ഈ ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ ശർക്കര കഴിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ഡയബറ്റീസ് ഉള്ളവർ ഇത് കഴിക്കാൻ പാടില്ല. അവർ നേരത്തെ പറഞ്ഞതുപോലെയുള്ള മറ്റേതെങ്കിലും പൊടിക്കൈകൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മുടെ ക്ലോവ്, ഗ്രാമ്പു ചവച്ചിട്ട് അതിൻ്റെ നീരിറക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ജിഞ്ചർ ചേർത്തിട്ട്, നമ്മൾ ഇഞ്ചി ചേർത്തിട്ട് കുറച്ച് വെള്ളത്തിൽ ചൂടാക്കിയിട്ട് ഒരു ഇഞ്ചി കാപ്പി പോലെ ഉണ്ടാക്കിയിട്ട് അതും ദിവസത്തിൽ ഒരു ഒന്ന് രണ്ട് തവണയായിട്ട് കുടിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ പെരുംജീരകമോ അല്ലെങ്കിൽ സാധാരണ ജീരകമോ പൊടിച്ചിട്ട് അത് വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് ആ വെള്ളം ദിവസത്തിൽ ഒരു രണ്ട് തവണയായിട്ട് കുടിക്കുക. ഇവയൊക്കെ തന്നെ പെട്ടെന്ന് അസിഡിറ്റിക്ക് മാറ്റം വരാനായിട്ട് സഹായിക്കും. നമ്മൾ ഓരോ ആഹാരം കഴിച്ചതിന് ശേഷം ഒരു ആപ്പിൾ കഴിക്കുന്നതോ അല്ലെങ്കിൽ കുറച്ച് ഒന്ന് രണ്ട് നമ്മുടെ ഈ തുളസി ഇല കുറച്ചെടുത്തിട്ട് അത് ചവച്ചരച്ച് അതിൻ്റെ ജ്യൂസ് കുടിക്കുന്നതോ ഒക്കെ തന്നെ അസിഡിറ്റി മാറ്റുവാനായിട്ട് വളരെ നല്ല പൊടിക്കൈകളാണ്. എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇങ്ങനത്തുള്ള പൊടിക്കൈകളൊക്കെ കഴിച്ചിട്ടും നമുക്ക് പെട്ടെന്നൊന്നും ആശ്വാസം കിട്ടുന്നില്ലെങ്കിൽ എന്തായാലും നമ്മൾ ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. പിന്നീട് പ്രധാനമായിട്ടും സ്ത്രീകൾക്ക് ആസിഡിറ്റി വരുന്നത് നേരത്തെ ഞാൻ പറഞ്ഞു പ്രഗ്നൻസി ടൈമിലാണെന്ന്. ആ സമയത്ത് ആസിഡിറ്റിയുടെ പ്രശ്നം അവർക്ക് വല്ലാതെ അവർക്ക് ഒരു വലിയ പ്രശ്നമായിട്ട് മാറാറുണ്ട്. അത് മാറ്റുവാനായിട്ട് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുമ്പോൾ അവർ ഇടവിട്ട് ഇടവിട്ട് ചെറിയ അളവിലാണ് ഫുഡ് കഴിക്കേണ്ടത്. ഒറ്റയടിക്ക് ഒരുപാട് ഫുഡ് കഴിക്കാൻ പാടില്ല. അതുപോലെ അവർ ഫുഡ് കഴിച്ച ഉടനെ തന്നെ പെട്ടെന്ന് കിടന്ന് ഉറങ്ങുവാനോ, അപ്പം സാധാരണ ഗർഭിണികൾ ഉച്ച സമയത്തൊക്കെ തന്നെ നന്നായിട്ട് റെസ്റ്റ് എടുക്കാറുണ്ട്. പക്ഷേ ആഹാരം കഴിച്ച ഉടനെ അവർ കിടന്ന് ഉറങ്ങാൻ പാടില്ല. അതുപോലെ ആഹാരത്തിനകത്ത് ധാരാളമായിട്ട് ഫ്രൂട്ട്സ്, നേരത്തെ പറഞ്ഞിട്ടുള്ള ബനാന, ആപ്പിൾ, അങ്ങനെ കുറച്ച് ആൽക്കലൈൻ ആയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഉൾപ്പെടുത്താനൊക്കെ ആയിട്ട് അവർ ധാരാളം ശ്രദ്ധിക്കുക. പിന്നീട് അവർ അയൺ ഗുളിക അങ്ങനത്തെയൊക്കെ കഴിക്കുമ്പോൾ കഴിവതും ആഹാരം കഴിച്ചതിന് ശേഷം കഴിക്കുക, വെറും വയറ്റിൽ കഴിക്കാതിരിക്കുക. വെറും വയറ്റിൽ കഴിക്കുമ്പോൾ കൂടുതലും ഈ അസിഡിറ്റിയുടെ പ്രശ്നമൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. അവർ നേരത്തെ പറഞ്ഞതുപോലുള്ള ഇഞ്ചി ചേർത്തിട്ടുള്ളതോ ഏലക്ക ചേർത്തിട്ടുള്ളതോ ആയിട്ടുള്ള പൊടിക്കൈകളൊക്കെ അവർക്കും വളരെയധികം ഫലപ്രദമാണ്. അതുപോലെ അവരുടെ അസിഡിറ്റി സാധാരണ പ്രഗ്നൻസി ടൈം കഴിയുമ്പോൾ അങ്ങ് മാറുവാറാണ് ഉള്ളത്. എന്നാൽ അതിന് ശേഷവും തുടർന്ന് നിൽക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഡോക്ടറുടെ ഉപദേശമൊക്കെ ശീലിക്കാവുന്നതാണ്. ചില ആൻറ്റിബയോട്ടിക്കുകൾ അങ്ങനത്തുള്ള മരുന്നുകളൊക്കെ കഴിക്കുമ്പോൾ കൂടുതലായിട്ട് അസിഡിറ്റി ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഡോക്ടറുടെ ഉപദേശപ്രകാരം ആ മരുന്ന് മാറ്റിയിട്ട് വേറെ വല്ല മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അസിഡിറ്റി ഉള്ളവർ രാവിലെ വെറും വയറ്റിൽ ഒരു ഒന്ന് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഈ പുതിന ഇലയുടെ നീര് ചവച്ച് കഴിക്കും ചവച്ചിറക്കുന്നതും ഒക്കെ നല്ലതാണ്. അവർ വെറും വയറാവാതെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആഹാരങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് ഫാസ്റ്റ് ഫുഡും എണ്ണയിലുണ്ടാക്കിയ ആഹാരങ്ങളും ഫ്രൈഡ് ഫുഡ്സും പെട്ടെന്ന് ദഹിക്കാൻ പാടുള്ള ഫാറ്റി ഫുഡ്സും ഒക്കെ ഒഴിവാക്കിയതിന് ശേഷം നല്ല പ്രകൃതിദത്തമായിട്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ മറ്റ് മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ അസിഡിറ്റി കൺട്രോൾ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ നന്നായിട്ട് ശ്രദ്ധിക്കുക.